നമസ്കാരം. സുരേഷ് ഗോപി സുരേഷ് ഗോപി ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെല്ലാം അത്ര മികച്ചതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് വളരെ സത്യം. ഞാനത് ഇഷ്ടപ്പെടാത്ത കാര്യം ഇഷ്ടപ്പെടില്ല എന്ന് പറയും, നല്ല കാര്യം നല്ല കാര്യമാണെന്ന് പറയും. അദ്ദേഹം കള്ളനോ കൊള്ളക്കാരനോ തട്ടിപ്പുകാരനോ ഒന്നുമല്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെടാത്ത സ്വഭാവം എന്ന് പറയുന്നത് അദ്ദേഹം വലിയ ദാനശീലനാണെന്ന് കാണിച്ച് എല്ലാവരുടെയും വലിയ വലിയ മുഖമൊക്കെ കാണിച്ച് അവസാനം അദ്ദേഹം വീട്ടിൽ വരുന്ന ആളുകളോട് വളരെ മോശമായി പെരുമാറുന്നു, ഓഫീസിൽ വരുന്ന ആളുകളോട് വളരെ മോശമായി പെരുമാറുന്നു. പകരം പബ്ലിസിറ്റി കിട്ടുന്ന കാര്യത്തിൽ അത് എവിടെന്നെങ്കിലും പൈസ ഉണ്ടാക്കി കൊണ്ടുകൊടുത്ത് വലിയ പബ്ലിസിറ്റി ഉണ്ടാക്കും. അത് ശരിയല്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല, ഇലക്ഷൻ സമയത്ത് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം അവിടെയുള്ള ജനങ്ങളോട് പറഞ്ഞാൽ എന്താ, ഇനി എന്ന് എന്നെ നേരിട്ട് വന്ന് കണ്ട അവിടെ ബി ജെ പി പ്രസിഡന്റ് ഉണ്ടെന്നാണ്. നമുക്കറിയാലോ, ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ ആൾ മാത്രമാണോ തൃശ്ശൂരിലുള്ളത്? ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ ആൾ മാത്രമാണോ സുരേഷ് ഗോപിയെ വിജയിച്ചിട്ടുള്ളത്? പല തന്ത്രങ്ങൾ വഴിയാണ് ജയിപ്പിച്ചതെങ്കിലും പൂരം കലക്കിയിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളതെങ്കിലും അദ്ദേഹത്തിന് എല്ലാ മേഖലകളിൽ നിന്നും എന്തിന് എസ് ഡി പി ക്കാരുടെ വോട്ട് പോലും കിട്ടിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയാണെന്നുള്ള വലിയൊരു പ്രതീകം. അദ്ദേഹത്തെ വല്ലാതെ ക്രൂശിക്കപ്പെട്ടു സി പി എം ഗവൺമെൻറ്, അദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് എടുത്തു കോഴിക്കോട് എന്നുള്ള പലതരത്തിലുള്ള അദ്ദേഹത്തിനുള്ള സഹാനുഭൂതി, പിന്നെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളോടുള്ള താല്പര്യം, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന് വോട്ട് കിട്ടാൻ കാരണം. അപ്പം ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി വോട്ട് ചെയ്തുള്ള സുരേഷ് ഗോപിക്ക് പറ്റിയ തെറ്റെന്താണ്? എലക്ഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി എന്നെ ആരും കാണാൻ വരണ്ട, ബി ജെ പി പ്രസിഡന്റിനെ കാണാൻ വേണ്ടി പറഞ്ഞു. ബി ജെ പി പ്രസിഡന്റിനെ സി പി എംകാരും അതേപോലെ കോൺഗ്രസ്സുകാരും അതേപോലെ എസ് ഡി പിക്കാരും ഒക്കെ പോയി കാണുമോ? അത് അതാണ് സുരേഷ് ഗോപി വന്ന വഴി മറന്നു കഴിഞ്ഞു. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞപ്പോൾ അതുവരെ പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്നാണ് സുരേഷ് ഗോപിയുടെ സ്വഭാവമെന്ന് മനസ്സിലാക്കി. എന്നാൽ അദ്ദേഹം കവിയൂർ പൊന്നമ്മ മരിച്ചപ്പോൾ ഉണ്ടാക്കിയെടുത്തുള്ള ഒരു ഇമേജ് ചെറുതൊന്നുമല്ല. കവിയൂർ പൊന്നമ്മയുടെ ഭൗതിക ശരീരം മുന്നിൽ നിന്നുകൊണ്ട് തോളിലേറ്റി കൊണ്ടുപോകുന്ന രംഗം എല്ലാവർക്കും സുരേഷ് ഗോപിയോടുള്ള വല്ലാത്തൊരടുപ്പം തന്നെ ഉണ്ടാക്കി. അദ്ദേഹം അദ്ദേഹം അവിടെ മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ടായിട്ട് പോലും അമ്മ അവരെ മമ്മൂട്ടി മോഹൻലാലിൻ്റെ അമ്മയാണ് ആര് കവിയൂർ പൊന്നമ്മ എന്ന് രായ്ക്കുരാമാനം പറഞ്ഞിട്ടും അവസാനം കാര്യത്തോടൊപ്പോൾ അവിടെ സുരേഷ് ഗോപിയാണ് ജനക്കൂട്ടത്തിൽ മുന്നിൽ നിന്നുകൊണ്ട് രഞ്ജി പണിക്കരോടൊപ്പം ഒരു ഭാഗത്ത് നമ്മുടെ Aluva M L A Anwar Sadath ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ആ ശവമഞ്ചവുമായി ആ കവി കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്നു നമ്മളെ എല്ലാവരുടെയും എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുക അമ്മയുടെ ബോഡിയും കൊണ്ടുപോയത്. എന്നാൽ അതിലുപരി അത് ഒന്ന് ആ രംഗം ഒന്നുകൂടി കാണാം.
എന്നാൽ ഞാൻ മുന്നിൽ കൊടുത്ത ഒരു രംഗമുണ്ട്. ഇത് ഈ വീഡിയോയുടെ മുന്നിൽ കൊടുത്ത രംഗം, അതായത് സുരേഷ്, അത് ഫോക്കസ് ടി വിയിൽ നിന്ന് എടുത്തതാണ്. അവരോട് കടപ്പാട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത്. സുരേഷ് ഗോപി അതേപോലെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലും പൊതുദർശനത്തിന് വെച്ചപ്പോൾ അവിടെ വന്ന പ്രമുഖരായ നേതാക്കന്മാർ, വി ഡി സതീശനും അതേപോലെ ഹൈബി ഈഡൻ അടക്കമുള്ള നേതാക്കന്മാർ വന്നപ്പോൾ ഭവ്യതയോടുകൂടി എഴുന്നേറ്റുന്നൊരു ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെ സ്വീകരിച്ച് അദ്ദേഹം ഇരുന്ന കസേര ഹൈബി ഈഡന് മാറിക്കൊടുക്കുന്ന ആ ഹൃദയസ്പർശിയായ ആതിഥേയ മര്യാദ കാണിക്കുന്ന സുരേഷ് ഗോപി കാണിച്ച മര്യാദയും നമ്മൾ കാണാതെ പോകാൻ പറ്റില്ല. നല്ലതിന് നല്ലത് തന്നെ പറയണം. അദ്ദേഹം ആ എന്തുകൊണ്ടും കവിയൂർ പൊന്നമ്മയുടെ മരണത്തിൽ ഏറ്റവും ദുഃഖിതനായി ആ കാര്യത്തിൽ അത് അദ്ദേഹം ആ വീട്ടുകാരനായി കൃത്യമായി തന്നെ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായി മാറിയിരിക്കുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ അദ്ദേഹം കാണിച്ച ധിക്കാരവും അഹങ്കാരവും ഒക്കെ ഒഴിവാക്കി അദ്ദേഹം പൊതുപ്രവർത്തക സാധാരണക്കാരനായി ഏറ്റവും ആതിഥ്യ മര്യാദയോടെ ആ അദ്ദേഹത്തിൻ്റെ കമ്മീഷണർ സിനിമയിലെ സ്വഭാവമെല്ലാം മാറ്റി വെച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ രംഗങ്ങളൊന്ന് പൂർണ്ണമായി കാണാം.